ഹലോ, നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെയിറ്റ് പെട്ടെന്ന് ഇമ്പ്രൂവ്മെന്റ് വരാനും അതുപോലെ തന്നെ മുഖം തടിക്കാനും ശരീരം വണ്ണം വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ റമളാൻ മാസത്തിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മൾ പറയ പറഞ്ഞു തരുന്നത്. സിമ്പിളായിട്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. എല്ലാവർക്കും അറിയാം നേന്ത്രപ്പഴം കഴിച്ചാൽ വെയിറ്റ് ഇമ്പ്രൂവ്മെന്റ് ചെയ്യും എന്നുള്ള കാര്യം, ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ പ്രോട്ടീൻ പൗഡർ കേട്ടോ. ഇത് ടു ടീസ്പൂൺ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ ബദാം, കാഷ്യൂ, വാൾനട്ട് ഇങ്ങനെ ഐറ്റംസിലുള്ള നട്ട്സുകളാണ് മെയിനായിട്ട് ആഡ് ആക്കുന്നത്. അതിന്റെ പുറമെ ഞാൻ കുറഞ്ഞ രീതിയിൽ നമ്മുടെ ബദാമും കൂടെ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്. പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യുന്നവർ അത് മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നീട് നമ്മൾ ഇതിലേക്ക് ഷുഗറാണ് ആഡ് ആക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ഷുഗറും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ മിൽക്ക്. വെയിറ്റ് ഇമ്പ്രൂവ്മെന്റ് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും മിൽക്ക് കുടിക്കണം എന്ന് പൊതുവെ പറയാറുണ്ട്. നമ്മുടെ ലേഹ്യമൊക്കെ കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പൊ നമ്മളിവിടെ ഒരു ഗ്ലാസും മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചു വരണം. അതിനുശേഷമാണ് നമുക്ക് അടുത്ത പരിപാടി ഉള്ളത്. അപ്പൊ ആർക്കെങ്കിലും വെയിറ്റ് ഇമ്പ്രൂവ്മെന്റ് വരാൻ വേണ്ടിയിട്ട് അഥവാ വെയിറ്റ് ഗെയിന്റെ ഡേറ്റ്സ് ലേഹം ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും കേട്ടോ അവിടെ. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട് സ്മൂത്തി പോലെ നല്ല തിക്നെസ്സിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഒരു തിക്നെസ് മനസ്സിലാവുണ്ടാവും, കാരണം അത്രയ്ക്ക് തിക്നെസ്സിലാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് റിസൾട്ട് വരിക. ഇത് നൈറ്റിൽ കുടിക്കാം ഒരു ഗ്ലാസ്, അല്ലെങ്കിൽ അത്താഴ സമയത്ത് നമുക്ക് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ആ ഒരു ദിവസം ഫുൾ എനർജി ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെയിറ്റ് വെയിറ്റ് ലോസ് ആയി പോവോ അങ്ങനെ ഒരു ഡൗട്ടും വേണ്ട. പിന്നീട് നമ്മൾ ഇതിലോട്ട് ആഡ് ആക്കുന്ന പറഞ്ഞാൽ നെയ്യാണ്. നെയ്യ് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ആഡ് ആക്കി കൊടുക്കാം. ആഡ് ആക്കുന്ന ഒന്നുകൂടെ നല്ലതാണ് വെയിറ്റ് ഇമ്പ്രൂവ്മെന്റിന് വരാൻ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഡ്രിങ്ക് വരുന്നത്. അപ്പൊ ആർക്കെങ്കിലും നമ്മുടെ മറ്റ് പ്രോഡക്റ്റുകളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവിടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും it's me Sameera.